എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഫ്രഷേഴ്സിന് തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി ചെയ്യാൻ പറ്റിയ ഒരു അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസി വരുന്നത് പ്രോചാൻഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. സോ ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, www.technopark.org, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ടെക്നോ പാർക്കിൻ്റെ വെബ്സൈറ്റിൽ ജോബ് സെർച്ചിനകത്ത് "Freshers hiring for AR caller" എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. സോ ഈ ഒരു വേക്കൻസി US health കെയറിൽ മെഡിക്കൽ ബില്ലിംഗ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. telephonic ഇന്റർവ്യൂ ആണ് ഉള്ളത്. ഈ ഒരു ജോലിയുടെ ഷിഫ്റ്റ് ടൈം വരുന്നത് വൈകുന്നേരം 6:30 മുതൽ രാവിലെ 3:30 വരെയാണ് ഷിഫ്റ്റ് ടൈം വരുന്നത്. ഏപ്രിൽ 30 വരെ അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്. ശനി ഞായർ ദിവസങ്ങൾ ഓഫായിരിക്കും. അതുപോലെ തന്നെ വർക്ക് ഫ്രം ഓഫീസാണ് ഈ ഒരു ജോലി വരുന്നത്. അപ്പോൾ ഏകദേശം 6000 ടു 17,000 രൂപ വരെ ഇൻസെൻറ്റീവ് തന്നെ ലഭിക്കും. സാലറിക്ക് പുറമെ ഇൻസെൻറ്റീവ് തന്നെ ലഭിക്കുമെന്നാണ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. ഏതെങ്കിലും വിഷയത്തിൽ ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ ടെക്നോ പാർക്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.